ഇരുപത്തെട്ട് നാമങ്ങൾ ഏറ്റവും ശ്രേഷ്ഠം. ദിവസവും ഒരു തവണ ജപിക്കൂ. ഒരിക്കൽ അർജുനൻ ശ്രീകൃഷ്ണനോട് ചോദിച്ചു, അല്ലയോ കൃഷ്ണ, എണ്ണമറ്റ അങ്ങയുടെ തിരുനാമങ്ങൾ ഉള്ളതിൽ ഏതു നാമമാണ് അങ്ങേക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്? സ്വതചിന്തമായ പുഞ്ചിരിയോടെ ഭഗവാൻ പറഞ്ഞു, ഹേ അർജുന, പരമപ്രേമത്തോടെ ഭക്തർ എന്നെ എന്ത് വിളിച്ചാലും എനിക്ക് പ്രിയം തന്നെ. എന്നാൽ ചോദിച്ചതുകൊണ്ട് ഞാൻ പറയാം, എന്റെ ഇരുപത്തെട്ട് നാമങ്ങൾ ഏറ്റവും ശ്രേഷ്ഠവും എനിക്ക് പ്രിയപ്പെട്ടതുമാണ്. ഈ നാമങ്ങൾ മൂന്ന് സന്ധ്യകളിലും അമാവാസി, ഏകാദശി എന്നീ ദിവസങ്ങളിലും ഭക്തിയോടുകൂടി ജപിക്കുന്നവന് എന്നിൽ നിഷ്കാമമായ പ്രേമമുണ്ടാകുവാനും എന്നിൽ ഐക്യമുണ്ടാകുവാനും സാധിക്കും. കലികാലത്തെ ഈ നാമങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. കാരണം കലിയിൽ നാമജപം കൊണ്ട് വളരെ പെട്ടെന്ന് മുക്തി സംഭവിക്കുന്നു. മത്സ്യം കൂർമ്മം വരാഹം ച വാമനം ച ജനാർദ്ദനം ഗോവിന്ദം പുണ്ടരീക്ഷം മാധവം മധുസൂദനം പത്മനാഭം സഹസ്രാക്ഷം വനമാലി ഹാലയുധം ഗോവർദ്ധനം ഋഷികേശം വൈകുണ്ഠം പുരുഷോത്തമം വിശ്വരൂപം വാസുദേവം രാമം നാരായണം ഹരിദാമോദരം ശ്രീധരം ച വേദംഗം ഗരുഡധ്വജം അനന്തം കൃഷ്ണഗോപാലം ജപതോ നാസ്തി പാതകം.